Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ആപ്പിൾ ഫിസ് ആണ്. നമുക്ക് പലർക്കും ഇഷ്ടമുള്ളൊരു സോഫ്റ്റ് ഡ്രിങ്ക് ആണല്ലേ ആപ്പിൾ ഫിസ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആപ്പിൾ ഫിസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയ ഒരു ആപ്പിളാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് ആപ്പിൾ ഫിസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് ഒരു ആപ്പിൾ മതിയാകും. അപ്പോൾ ഒരു ആപ്പിൾ ഞാനിവിടെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് പുതിനയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എന്ന കണക്കിന് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേനാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര എടുത്താലും മതി. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ആവറേജ് മധുരമേ ഉള്ളൂ. നിങ്ങൾക്ക് നന്നായിട്ട് മധുരം വേണമെങ്കിൽ ഇതിനേക്കാൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഗ്ലാസ്സിലേക്കും പകുതി വീതം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സോഡയാണ്, അതായത് ക്ലബ് സോഡ. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആപ്പിൾ ഫിസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കടയിൽ നിന്നും ആപ്പിൾ ഫിസ് വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങി കുടിക്കുന്ന ആപ്പിൾ ഫിസിൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫോട്ടോസ് ഉണ്ടെങ്കിൽ എഫ് ബി പേജിലോ മെയിൽ I ഡിയിലോ സെൻഡ് ചെയ്ത് തരിക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.